ഇസ്രയേൽ രാഷ്ട്രീയത്തിൽ വീണ്ടും അനിശ്ചിതത്വത്തിന്റെ കറുത്ത മേഘങ്ങൾ ഉരുണ്ടുകൂടുകയാണ്. രാജ്യത്തിന്റെ അതിശക്തനായ നേതാവ് ബെഞ്ചമിൻ നെതന്യാഹു നിലവിൽ നേരിടുന്നത് ഭരണപരമായ വെല്ലുവിളികളും ആഭ്യന്തര പ്രതിസന്ധികളും നിറഞ്ഞ ഒരു നിർണായക ഘട്ടമാണ്. ഇസ്രയേൽ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന ഈ നേതാവിന്റെ ഭാവിയാണ് ഇന്ന് തുലാസിലായിരിക്കുന്നത്. ഒരു വശത്ത് ഇറാനുമായുള്ള സംഘർഷം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമ്പോൾ മറുവശത്ത് സ്വന്തം സഖ്യകക്ഷികൾ തന്നെ ഭരണം അട്ടിമറിക്കുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. ഈ പ്രതിസന്ധിക്ക് പിന്നിൽ പല കാരണങ്ങളുണ്ട്. അവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ പ്രതിസന്ധിയുടെ പെട്ടെന്നുള്ള കാരണം സൈനിക സേവനവുമായി ബന്ധപ്പെട്ട് നെതന്യാഹുവിന്റെ സർക്കാർ കൊണ്ടുവരാൻ ശ്രമിച്ച പുതിയ ബില്ലാണ്. ഇസ്രയേലിൽ 18 വയസ്സ് കഴിഞ്ഞ എല്ലാ യുവാക്കൾക്കും നിർബന്ധിത സൈനിക സേവനമുണ്ട്. എന്നാൽ തീവ്ര ഓർത്തഡോക്സ് ജൂത മതവിഭാഗങ്ങളിലെ യുവാക്കൾക്ക് ഈ നിയമത്തിൽ നിന്നും പരമ്പരാഗതമായി ഇളവ് ലഭിച്ചിരുന്നു. ഇത് കാലങ്ങളായി ഇസ്രയേലിന്റെ മതേതര സമൂഹവും മതവിഭാഗങ്ങളും തമ്മിലുള്ള ഒരു പ്രധാന തർക്ക വിഷയമാണ്. രാജ്യത്തെ സുരക്ഷാ സാഹചര്യങ്ങൾ രൂക്ഷമായതോടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് സർക്കാർ വിലയിരുത്തി. ഇതിന്റെ ഭാഗമായി ഓർത്തഡോക്സ് ജൂതർക്കുള്ള ഈ ഇളവുകൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിച്ചു. ഈ നീക്കം നെതന്യാഹുവിന്റെ ഭരണസഖ്യത്തിലെ പ്രധാന കക്ഷികളെ തന്നെ ചൊടിപ്പിച്ചു. തീവ്ര ഓർത്തഡോക്സ് ജൂത പാർട്ടികളായ യുണൈറ്റഡ് തോറ ജൂതമത പാർട്ടിയും ഷാസ് പാർട്ടിയുമാണ് നെതന്യാഹുവിന്റെ സഖ്യത്തിലെ നിർണായക ശക്തികൾ. ഈ പാർട്ടികളിലെ അംഗങ്ങൾ ഈ നീക്കത്തെ അവരുടെ മതപരമായ വിശ്വാസങ്ങളോടും ജീവിത രീതികളോടുമുള്ള കടന്നുകയറ്റമായി കണ്ടു. തങ്ങളുടെ സമുദായത്തിന്റെ സ്വത്വം സംരക്ഷിക്കാനായി ഇവർ നെതന്യാഹു സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. ഇത് നെതന്യാഹുവിന്റെ ഭരണത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. ഇസ്രയേലിന്റെ 120 അംഗ പാർലമെന്റായ സെനറ്റിൽ ഭൂരിപക്ഷം നിലനിർത്താൻ 61 അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. എന്നാൽ UTJ Shas പാർട്ടികളിലെ അംഗങ്ങൾ സഖ്യം വിട്ടതോടെ നെതന്യാഹുവിന്റെ സർക്കാരിന്റെ അംഗബലം 61-ൽ താഴെയായി. ഇതോടെ അദ്ദേഹത്തിന്റെ സർക്കാർ ന്യൂനപക്ഷ സർക്കാരായി മാറി. ഈ സാഹചര്യത്തിൽ ഒരു ബില്ലും പാസാക്കാനോ ഒരു അവിശ്വാസ പ്രമേയത്തെ അതിജീവിക്കാനോ സർക്കാരിന് കഴിഞ്ഞെന്ന് വരില്ല. ഇസ്രയേലിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ നെതന്യാഹുവിന്റെ ഈ പ്രതിസന്ധി ഒരു പുതിയ സംഭവമല്ല. ഇസ്രയേലിലെ പാർലമെന്ററി സംവിധാനം ഒരു പ്രത്യേകതരം ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായമാണ്. ഈ സമ്പ്രദായത്തിൽ ഓരോ പാർട്ടിക്കും ലഭിക്കുന്ന വോട്ടുകളുടെ എണ്ണത്തിന് ആനുപാതികമായി സീറ്റുകൾ ലഭിക്കുന്നു. ഒരു പാർട്ടിക്കും തനിച്ച് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞിട്ടില്ലാത്തതിനാൽ സഖ്യ സർക്കാരുകളാണ് ഇസ്രയേലിന്റെ രാഷ്ട്രീയത്തിലെ സ്ഥിരം കാഴ്ച. എന്നാൽ ഈ സഖ്യങ്ങൾ പലപ്പോഴും ഒരേ ആശയങ്ങളുള്ള പാർട്ടികളല്ല, മറിച്ച് പലപ്പോഴും പരസ്പര വിരുദ്ധമായ പ്രത്യയശാസ്ത്രങ്ങളും ലക്ഷ്യങ്ങളുമുള്ള പാർട്ടികളാണ് ഭരണത്തിനായി ഒന്നിക്കുന്നത്. ഇത് സർക്കാരുകളുടെ നിലനിൽപ്പ് തന്നെ ദുർബലമാക്കുന്നുണ്ട്. ഓരോ പ്രധാനമന്ത്രിയും തന്റെ സഖ്യകക്ഷികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചും അവരുടെ വിഭാഗീയ താല്പര്യങ്ങൾ സംരക്ഷിച്ചും മുന്നോട്ടു പോകാൻ നിർബന്ധിതനാകുന്നു. ചെറിയൊരു ഭിന്നത പോലും സഖ്യം തകരാനുള്ള സർക്കാരിന്റെ പതനത്തിനും കാരണമാകുന്നുണ്ട്. 2019 മുതൽ 2022 വരെ ഇസ്രയേൽ 5 പൊതു തിരഞ്ഞെടുപ്പുകളാണ് നേരിട്ടത്. ഇത് രാജ്യത്തെ രാഷ്ട്രീയ അസ്ഥിരത എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഈ തിരഞ്ഞെടുപ്പുകളെല്ലാം ഭരണഘടനയെ ശക്തിപ്പെടുത്തുന്നതിനോ രാഷ്ട്രീയ സ്ഥിരത നൽകുന്നതിനോ സഹായിച്ചില്ല. മറിച്ച് നെതന്യാഹുവിനെ വീണ്ടും അധികാരത്തിലെത്തിക്കുക മാത്രമാണ് ചെയ്തത്. 2022 നടന്ന അവസാന തിരഞ്ഞെടുപ്പിൽ വലതുപക്ഷ മത തീവ്രദേശീയ ജൂത പാർട്ടികളുടെ സഖ്യവുമായി ചേർന്നാണ് നെതന്യാഹു സർക്കാർ രൂപീകരിച്ചത്. ഈ സഖ്യം തന്റെ ഭൂരിപക്ഷം നിലനിർത്താൻ നെതന്യാഹുവിനെ സഹായിച്ചു.
എന്നാൽ ഈ പാർട്ടികൾക്ക് തങ്ങളുടേതായ അജണ്ടകൾ ഉണ്ടായിരുന്നു. തീവ്ര ഓർത്തഡോക്സ് പാർട്ടികളായ ഷാസിന്റെയും UTJയുടെയും പ്രധാന അജണ്ട സൈനിക സേവനത്തിൽ തങ്ങളുടെ സമുദായത്തിന് കൂടുതൽ ഇളവുകൾ നേടുക എന്നതായിരുന്നു. നെതന്യാഹു സർക്കാർ അതിന് വഴങ്ങിയില്ല. ഈ നിലപാടാണിപ്പോൾ നെതന്യാഹുവിനെ തിരിഞ്ഞുകുത്തിയത്. ഇങ്ങനെ ഒരു ആഭ്യന്തര പ്രതിസന്ധിയിലേക്ക് ഇസ്രയേൽ നീങ്ങുന്നത് ഏറെ നിർണായകമായ ഒരു ഘട്ടത്തിലാണ്. അയൽരാജ്യമായ ഇറാനുമായി ഇസ്രയേൽ കടുത്ത സംഘർഷത്തിലാണ്. ഇറാൻ വിഷയത്തിൽ അമേരിക്കയുടെ സഹായം ലഭിച്ചില്ലെങ്കിൽ ഇസ്രയേലിന് കാര്യമായൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി പരിഹസിച്ചിരുന്നു. ഇത്തരമൊരു വെല്ലുവിളിയുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയം ദുർബലമാകുന്നത് അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളിൽ ആശങ്ക സൃഷ്ടിക്കുന്നു. ഒരു ശക്തമായ കേന്ദ്രഭരണമില്ലാതെ ഇസ്രയേലിന് മേഖലയിലെ സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ കഴിയില്ലെന്ന വാദത്തിന് ഇത് ശക്തി നൽകുന്നുണ്ട്. നെതന്യാഹുവിന്റെ നിലവിലെ പ്രതിസന്ധിക്ക് അദ്ദേഹത്തിന്റെ ഭരണരീതികളും ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. എതിരാളികളെ ഇല്ലാതാക്കിയും തന്റെ അധികാരം ഉറപ്പിച്ചും മുന്നോട്ടു പോകുന്ന ഒരു രീതിയാണ് നെതന്യാഹു പിന്തുടരുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ തന്റെ സഖ്യത്തിനുള്ളിലെ പാർട്ടികളെ പോലും വേണ്ടത്ര പരിഗണിക്കാതെയുള്ള ചില നീക്കങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് സഖ്യകക്ഷികൾക്കിടയിൽ അവിശ്വാസമുണ്ടാക്കി. പ്രധാനമന്ത്രി എന്ന നിലയിൽ തന്റെ താല്പര്യങ്ങൾ മാത്രമാണ് നെതന്യാഹു പരിഗണിക്കുന്നതെന്ന വിമർശനം ഇതിനകം ഉയർന്നിട്ടുമുണ്ട്. ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ നെതന്യാഹുവിന് എന്ത് ചെയ്യാൻ കഴിയും? തെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ നെതന്യാഹു എല്ലാ തന്ത്രങ്ങളും പയറ്റാൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ അദ്ദേഹത്തിന്റെ സഖ്യം പരാജയപ്പെടുമെന്ന് അടുത്തിടെ നടന്ന സർവേകൾ തെളിയിച്ചിട്ടുണ്ട്. ഭരണം നിലനിർത്താൻ പ്രതിപക്ഷത്തിലെ ചില അംഗങ്ങളുടെ പിന്തുണ നേടാൻ നെതന്യാഹു ശ്രമിച്ചേക്കാം. എന്നാൽ ഇടത്, വലത്, ലിബറൽ, യാഥാസ്ഥിതിക വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന പ്രതിപക്ഷത്തിന്റെ പിന്തുണ നേടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അദ്ദേഹത്തിന്റെ വലതുപക്ഷ നയങ്ങളെ ശക്തമായി എതിർക്കുന്നവരാണ് പ്രതിപക്ഷ നിരയിലുള്ളവർ. നെതന്യാഹുവിന് മുന്നിലുള്ള മറ്റൊരു വഴി ഭൂരിപക്ഷം നഷ്ടപ്പെട്ട സർക്കാരിനെ താൽക്കാലികമായി നിലനിർത്തി പ്രതിസന്ധി അവസാനിക്കുന്നതുവരെ കാത്തിരിക്കുക എന്നതാണ്. എന്നാൽ പാർലമെന്ററിൽ ഭൂരിപക്ഷമില്ലാതെ ഒരു സർക്കാരിന് നിയമനിർമ്മാണങ്ങൾ നടത്താനോ നയപരമായ തീരുമാനങ്ങൾ എടുക്കാനോ കഴിയില്ല. ഇത് രാജ്യത്തിന്റെ സുരക്ഷ, സാമ്പത്തിക, സാമൂഹിക മേഖലകളിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ചരിത്രം ആവർത്തിക്കുമോ എന്ന ചോദ്യമാണിപ്പോൾ ഇസ്രയേലിന്റെ രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. ഒരു തിരഞ്ഞെടുപ്പിൽ പോലും ഭൂരിപക്ഷം നേടാൻ കഴിയാത്തതും അതിനാൽ സഖ്യങ്ങൾ തകരുകയും സർക്കാരുകൾ വീഴുകയും ചെയ്യുന്ന പതിവ് കാഴ്ചയിലേക്ക് ഇസ്രയേൽ വീണ്ടും നീങ്ങുന്നുണ്ടോ എന്ന ആശങ്ക ശക്തമാണ്. ഇസ്രയേൽ രാഷ്ട്രം കടുത്ത ആഭ്യന്തര ബാഹ്യ പ്രതിസന്ധികളിൽ ശ്വാസം മുട്ടുമ്പോൾ ഭരണം കയ്യിലില്ലാതെ നെതന്യാഹുവിന് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് രാജ്യത്തിന്റെ പ്രതിച്ഛായയ്ക്കും സുരക്ഷയ്ക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.